സ്വയം സഹായ സംരംഭങ്ങൾ നടത്തി പരാജയപ്പെട്ടവരുടെ കഥകളേറെയാണ്. എന്നാൽ കുടുംബശ്രീ ഹോട്ടൽ നടത്തി വിജയിച്ച് 10 വർഷം പൂർത്തീകരിച്ച പത്തനംതിട്ടയിലെ ഒരു കൂട്ടം വനിതകളെ പരിചയപ്പെടാം. പത്തനംതിട്ട കഫേ കുടുംബശ്രീ പ്രവർത്തകരുടെ അതിജീവന കഥയിലേക്ക്.
അതിരാവിലെ തുടങ്ങുന്ന അധ്വാനത്തിലാണ് പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കുള്ള ഊണുമെല്ലാം ഈ 6 പേർ തയ്യാറാക്കുന്നത്. തനി നാടൻ വിഭവങ്ങളാണ് ഊണിന്. കപ്പയും മീനും ബീഫും ചിക്കനുമാണ് പത്തനംതിട്ടയിലെ കഫേ കുടുംബശ്രീ ഹോട്ടലിലെ ഉച്ചയ്ക്കുള്ള ഊണിന്റെ രുചിയുള്ള പ്രധാന വിഭവങ്ങൾ. പ്രായത്തിൽ മുതിർന്ന കൗസല്യയാണ് ഹോട്ടലിലെ പ്രധാന പാചകക്കാരി. വൃത്തിയും രുചികരമായ ഭക്ഷണവും നൽകിയതോടെ 10 വർഷം മുൻപ് കുടുംബശ്രീ സഹായത്തോടെ ആരംഭിച്ച സംരംഭം ഇന്ന് വിജയവഴിയിലാണ്. ഹോട്ടൽ വിജയിച്ചതോടെ ഇവരുടെ ജീവിതവും വരുമാനവും മാറിമറിഞ്ഞു.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരേ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നുവെച്ചാൽ ഒറ്റപ്പെട്ട രീതിയിലുള്ള പല പല സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്ത്രീകളെ പറ്റി പറയുമ്പോൾ പൊതുവേ അങ്ങനെ. അപ്പം അതിൽ നിന്നൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കൂട്ടായ സംരംഭങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കും. സന്തോഷമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും. എന്തെങ്കിലും ഒരുപാട് ആത്മഹത്യകളൊക്കെ ഒഴിവായി പോകും ഇങ്ങനെയൊക്കെയുള്ള സംരംഭങ്ങളുണ്ടെങ്കിൽ. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടും ഒക്കെ പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ ഇങ്ങനെയുള്ള കൂട്ടായ സംരംഭത്തിൽ വരുമ്പം അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുവാനും സംസാരിക്കുവാനും മനസ്സിന് വേണ്ടുന്ന സന്തോഷങ്ങളും സാമ്പത്തികമാണെങ്കിലും കഴിവതും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ തന്നെ ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ 10 പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ജീവിക്കുന്നവരാണ്.
തൊഴിലുറപ്പ് ജോലികളും വീട്ടുജോലികളും ചെയ്ത് ഉപജീവനം നടത്തിയ വനിതകൾ ഒന്നിച്ചപ്പോൾ ഹോട്ടൽ നടത്താമെന്ന ആശയം പിറന്നു. പിന്നീട് അധ്വാനത്തിന്റെ നാളുകൾ. ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും ഹോട്ടൽ സംരംഭത്തെ വിജയത്തിലാക്കി. ഭക്ഷണം കഴിക്കാനെത്തുന്നവരിൽ പലരും സ്ഥിരമായി തുടങ്ങി. അവർ ഇന്ന് മനസ്സ് തുറന്ന് അഭിനന്ദിക്കാനും മടിക്കുന്നില്ല.
ഒന്നാമത് നീറ്റ് ആൻഡ് ക്ലീൻ, പിന്നെ മാന്യമായ പെരുമാറ്റം, അവരുടെ ചാർജ് മിതമായ ചാർജുമാണ്. ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് വേണ്ടത് ഇതൊക്കെയല്ലേ, അതെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്.
ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഭക്ഷണം. കാരണം ഇവിടെ പഴയ ഭക്ഷണങ്ങളൊന്നുമില്ല, അന്നന്ന് വെക്കുന്നു, ആ ഭക്ഷണം കഴിക്കുന്നു. അപ്പം നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ്.
വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല രുചിയുള്ള ഭക്ഷണം, അതാണ് ഈ പെൺകൂട്ടം നൽകുന്ന നാവൂറും വിഭവങ്ങൾ കഴിക്കാനെത്തുന്നവർക്കും സംതൃപ്തി.
വളരെ നല്ല ശുചിത്വം നിലനിർത്തുന്ന അന്തരീക്ഷം. അതുകൊണ്ട് തന്നെ ഒരു മടുപ്പുമില്ല. അത് വീണ്ടും വീണ്ടും ഭക്ഷണം കഴിക്കുന്നതിൽ യാതൊരുവിധ സങ്കോചവുമില്ലാതെ ഇങ്ങോട്ട് വരുന്നതിന് സാധിക്കും.
ഹോട്ടൽ നടത്തിപ്പിൽ നിന്ന് കിട്ടുന്ന ലാഭം തുല്യമായി വീതിക്കും. കൂട്ടത്തിൽ ആർക്കെങ്കിലും അധികമായി സാമ്പത്തികം വേണ്ടി വന്നാൽ മറ്റുള്ളവർ അതറിഞ്ഞു നൽകും. സാഹചര്യ പ്രശ്നങ്ങളിൽ തകർന്നു പോകാതെ ഇവർ പൊരുതി നേടിയ വിജയം ഏവർക്കും മാതൃകയാണ്. Santhosh, Kerala Vision News, Pathanamthitta.